ഹലോ, നമസ്കാരം. അപ്പോൾ എപ്പോഴും കോഡ് സെറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രിൻറ്റുകൾ ചോദിച്ച് എല്ലാവരും ഇങ്ങനെ എപ്പോഴെപ്പോഴും വിളിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് കോഡ് സെറ്റിന് പറ്റുന്നത് അതുപോലെ തന്നെ കോംബോയായിട്ട് നമുക്ക് രണ്ടും കൂടി വെച്ച് എങ്ങനെ ഉണ്ടാവുമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇന്ന് വന്നിട്ടുള്ള കുറച്ച് കളക്ഷൻസാണ് ഞാൻ ഈ കാണിക്കുന്നത്. നമ്മുടെ കുറച്ചധികം നമുക്ക് ഇതിൽ നിന്ന് സോൾഡ് ഔട്ടായി പോയിട്ടുമുണ്ട്. കാരണം നമുക്ക് ഇതിൻ്റെ ബുക്കിംഗ് നേരത്തെ ഉണ്ടായിരുന്നു, നമ്മൾ ഫോട്ടോസ് ഗ്രൂപ്പിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് കുറച്ചധികം അത് സോൾഡ് ഔട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ ബാലൻസ് ഉള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ കോഡ് സെറ്റിന് പറ്റുന്ന ഡിസൈൻസൊക്കെ തന്നെയാണ് ഇതെല്ലാം തന്നെ. അജ്രക്ക് നല്ല ട്രെൻഡായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നതായിരുന്നു കോഡ് സെറ്റിൻ്റെ. പിന്നെ അതിന് ശേഷം നമുക്ക് ഓരോ ബ്രാൻഡുകാരും ഓരോ രീതിയിൽ വെറൈറ്റി വെറൈറ്റി ഡിസൈൻസ് കൊണ്ടുവന്നു. അപ്പോൾ ഇതൊക്കെ ഒരു നല്ലൊരു പിന്നെ വെറൈറ്റി ഡിസൈനാണ് കേട്ടോ ആ വലിയ ലീഫിൻ്റെ പിന്നെ കോഡ് സെറ്റിന് വേണ്ടിയിട്ട്. ബാക്കിയുള്ള വൈറ്റ് ഷെയ്ഡിലുള്ളതെല്ലാം ഏകദേശം നമ്മൾ കണ്ടുപോയ ഡിസൈൻസാണ്. ഇപ്പം നല്ല നല്ല വെറൈറ്റീസ് വരുന്നുണ്ട്. അപ്പോൾ ചെറിയ ഡിസൈൻസ് ആവശ്യപ്പെട്ട് വിളിക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു അനുയോജ്യമായിട്ടുള്ള ഡിസൈനുകളായിരിക്കും ഈ ഒരു മോഡൽസൊക്കെ കേട്ടോ. ഒത്തിരി വലിയ ഡിസൈൻസ് വേണ്ട എന്ന് പറഞ്ഞ് ഇപ്പം നമുക്ക് ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് ഒത്തിരി പേര് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഇതാണ് ഇത്. നമ്മൾ ഇതിന് മുന്നേ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ നമുക്ക് തീരെ ചെറിയ ചെറിയ പ്രിൻറ്റുകളും ഇപ്പോൾ കൂടുതൽ പേരുടെയും എൻക്വയറി, നമുക്ക് കിട്ടുന്ന എൻക്വയറി എല്ലാം കുറച്ച് ചെറിയ പ്രിൻറ്റുകൾ വേണമെന്നുള്ളതാണ്. പ്രായം ചെന്നവർക്ക് അതായിരിക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെ കോഡ് സെറ്റ് അടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് ചെറിയ ഡിസൈൻ മതി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് നല്ല ഭംഗിയായിട്ട് നമുക്ക് ഏത് പ്രായക്കാർക്കും അടിക്കാവുന്ന രീതിയിലുള്ള പ്രിൻറ്റുകളാണ് കേട്ടോ. നല്ല പ്രിൻ്റാണ്. പിന്നെ ഇതിൽ ഈ ഒരു കളറ് ശരിക്കും ഗ്രീനാണ്. നമുക്കിതിലൊരു ബ്ലൂ ആയിട്ടുള്ളൊരു കുറച്ച് ബ്ലൂ കൂടി ചേർന്ന ഒരു കളറായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പം നമുക്ക് സ്ക്രീനിൽ കാണുന്ന ആ കളറിലും ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. ഇത് ശരിക്കും ഒരു കുറച്ചുകൂടി ഡാർക്കായിട്ടുള്ള ഒരു കളറാണ്. ഇത്രയും ബ്രൈറ്റ്നെസ് ഇല്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒരു മൈലാഞ്ചി ഗ്രീനാണ്. ചെറുപയർ പച്ച എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഗ്രീനാണ്. ഇത്രയും ഡാർക്കായിട്ട് അല്ല നമുക്ക് നേരിട്ട് കാണുമ്പോൾ ഉള്ളത്. അപ്പോൾ ഓരോ കളറും നമുക്ക് സ്ക്രീനിൽ കാണുമ്പോൾ ചെറിയ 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 വ്യത്യാസങ്ങളാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യുക, എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് വല്ലതും ഒന്ന് അറിയിക്കുക കേട്ടോ. കളറിൽ എന്തെങ്കിലും ചേഞ്ച് വന്നിട്ടുണ്ടോ, എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്നുള്ളത്. അപ്പോൾ അതനുസരിച്ച് മറ്റുള്ള കസ്റ്റമേഴ്സിന് അതൊരു ഉപകാരമായിരിക്കും. അപ്പോൾ ഇതൊക്കെ നല്ലൊരു ഡിസൈനാണ്. നല്ല കോഡ് സെറ്റിന് പറ്റുന്ന ഡിസൈൻ, എന്നാൽ ബോറായിട്ടുള്ള നല്ല വലിപ്പമുള്ള ഡിസൈനൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒരു നല്ലൊരു റാണി പിങ്ക് ആണ് കേട്ടോ. ഇതിൽ നമുക്ക് റെഡായിട്ടാണ് കാണുന്നത്. നല്ലൊരു കളറാണിത്. റെഡ് നമ്മൾ നേരത്തെ കാണിക്കുകയും ചെയ്തു. അപ്പോൾ ഇതെല്ലാം ഏറ്റവും കൂടുതലും കോഡ് സെറ്റിന് വേണ്ടിയാണ് കേട്ടോ ഇത് പോയത്. കോഡ് സെറ്റിന് പോയ ഒരു ഡിസൈനാണ് ഇത്. നമ്മൾ നേരത്തെ കാണിച്ചിരുന്നു. അപ്പോൾ ആ ഒരു ഡിസൈനാണ്.
അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, ചെറിയ ഡിസൈൻ ആവശ്യപ്പെട്ട് ഒത്തിരി പേര് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടും കൂടി അടിച്ചിടുവാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അതാണ് ഞാൻ രണ്ടും കൂടി വെച്ച് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നല്ലൊരു പിന്നെ നല്ല ഭംഗിയായിരിക്കും ചെറിയ ഡിസൈനുകൾ നമ്മൾ കോഡ് സെറ്റായിട്ട് ഇടുമ്പോൾ. ഒരു വൈറ്റ് അല്ലെങ്കിൽ ഓഫ് വൈറ്റ്, ഇതിനൊക്കെ നമുക്കൊരു ഓഫ് വൈറ്റ് ലൈറ്റ് യെല്ലോയൊക്കെ ഒരു ലേസ് കുറച്ച് 2 ഇഞ്ച് വീതിക്കുള്ള ലേസ് നെക്കിൽ കൊടുത്തതിനെ നല്ല മനോഹരമാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ ഒരു വൈറ്റ് ലേസൊക്കെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബ്ലൂ തന്നെയായിരിക്കും ഇതിൽ കുറച്ചുകൂടി ഭംഗി വൈറ്റിനേക്കായും. അപ്പോൾ ഒരു 2 ഇഞ്ചിൻ്റെ ലേസ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നവർക്കും എളുപ്പമാണ്, കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതെല്ലാം നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ കോഡ് സെറ്റിന് പറ്റുന്ന ഡിസൈനാണ്. അപ്പോൾ കോഡ് സെറ്റിൻ്റെ ഓരോ സെറ്റും ഓരോ കോമ്പിനേഷൻസും നമുക്ക് അതിനെ നല്ല ഭംഗിയാക്കി നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല ഭംഗിയാക്കി എടുക്കാനായിട്ട് നെക്കിൽ കുറച്ച് ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇപ്പോൾ മിക്കതും ഫ്രണ്ട് ഓപ്പൺ ആയിട്ടാണ് കോഡ് സെറ്റ് സ്റ്റിച്ച് ചെയ്യാറ്. അപ്പോൾ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നവർ പറയണം, ഫ്രണ്ട് ഓപ്പൺ വേണമെങ്കിൽ ഫ്രണ്ട് ഓപ്പൺ ആയിട്ട് വേണമെന്ന് പ്രത്യേകം പറയണം കേട്ടോ. അജ്രക്കിൽ നമുക്ക് ഇപ്പോൾ കോഡ് സെറ്റ് ആയാലും കുർത്തി ആയാലും ക്രോപ്പ് ടോപ്സ് ആയാലൊക്കെ നല്ല അടിപൊളിയാണ്. അത് പണ്ട് മുതലേ ട്രെൻഡായിക്കൊണ്ട് തന്നെ അതിന് ഇപ്പോഴും ഒരു മാറ്റമില്ല കേട്ടോ. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള ഇതാണ് നമ്മുടെ അജ്രക്കിൽ വരുന്നത്. അപ്പോൾ കോഡ് സെറ്റൊക്കെ അജ്രക്കിൽ ഒത്തിരി ഉണ്ട്, നല്ല ഭംഗിയാണ്. ഏത് പ്രായക്കാർക്കും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെറിയ ഡിസൈനിൽ വരുന്നതാണ്. ഇതൊരു കോഫിയാണ്, ഒരു മുന്തിരി കളറ് പോലെ നമുക്ക് മുന്തിരി കളറാണത് കേട്ടോ. പിന്നെ ഒരു വയലറ്റ് ഷെയ്ഡിൽ ഒരു ഷെയ്ഡ് കൂടുതലായിട്ട് വരുന്നതുകൊണ്ട് നമുക്ക് ഒരു കോഫിയും മുന്തിരി കളറോട് കൂടിയൊരു മിക്സ്ഡ് ആയിട്ടുള്ളൊരു കളറാണ്. ഇതൊക്കെ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു കളറ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ചില കളറുകൾ നമുക്ക് സ്ക്രീനിൽ സെയിം ആയിട്ട് വരും, ചിലതിനൊരു ചെറിയ ചെറിയ ഡിസൈൻ, ചെറിയ ചെറിയ ഒരു കളറിലൊരു വ്യത്യാസം വരുന്നുണ്ട്. നമുക്ക് നേരിട്ട് കാണുമ്പോൾ കുറച്ച് ലൈറ്റ് ഷെയ്ഡ് കൂടുതലായിരിക്കും. അപ്പോൾ ഇതൊക്കെ നല്ലൊരു ഭംഗിയാണ്. ഒരു ലൈറ്റ് വയലറ്റ് ആണ് കേട്ടോ. വയലറ്റ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഷെയ്ഡൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഒത്തിരി പേര് ഇങ്ങനെ ചോദിക്കാറുള്ളതാണ്. ഇതൊക്കെ ഒരു വെറൈറ്റിയാണ്. നമുക്ക് പിന്നെ ക്രോപ്പ് ടോപ്സ് ആണേലും അടിക്കാം. പെപ്ളം ടോപ്സൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ജീൻസിനൊക്കെ ഇടുന്നത്. അപ്പോൾ അതിനൊക്കെ നമുക്ക് ഏറ്റവും നല്ല ഒരു ഇതായിരിക്കും. നമുക്ക് ഈ ഒരു സെയിം പിന്നെ നൂല് തന്നെ വെച്ചിട്ട് നമുക്ക് എംബ്രോയ്ഡറി വർക്കൊക്കെ ചെറുതായിട്ട് നെക്കിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു ഭംഗിയായിട്ടിരിക്കും. ചിലർ ബീഡ്സ് വർക്കൊക്കെ കൊടുത്ത് ഇങ്ങനെ നമുക്ക് ഫോട്ടോസ് ഇടാറുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്കിപ്പോൾ സ്വന്തമായിട്ട് ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ലൊരു കാര്യമാണ് നമുക്ക് ഇതുപോലത്തെ ഈ മാക്സി മെറ്റീരിയലിലുള്ള ഈ നല്ല നല്ല പ്രിൻറ്റുകളിലൊക്കെ കിട്ടുന്നതുകൊണ്ട് തന്നെ അതിലവർക്ക് വർക്ക് ചെയ്യാനും എല്ലാം ഒരു അഫോർഡബിൾ പ്രൈസിൽ അവർക്ക് കിട്ടുമല്ലേ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അവർക്കതിൽ ചെറിയ ചെറിയ വർക്ക് ചെയ്യാനും സ്വന്തമായിട്ട് ഉപയോഗിക്കാനൊക്കെ ഉള്ളവർക്ക് ഏറ്റവും നല്ലൊരു കാര്യമാണ് ഈ ഒരു മെറ്റീരിയൽ. അപ്പോൾ ഇതൊക്കെ ഒരു നല്ലൊരു വെറൈറ്റി മെറ്റീരിയലുകളല്ലേ, വെറൈറ്റി പ്രിൻറ്റുകളുമാണ്. പിന്നെ ചെറിയ പ്രിൻറ്റുകൾക്ക് പിന്നെ പ്രിൻറ്റുകൾ വേണ്ടവർക്ക് ഇതൊക്കെ നല്ല ഒരു ക്യൂട്ടായിട്ടുള്ളൊരു പ്രിൻറ്റുകളാണ് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് വൈറ്റ് ലേസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ല ഭംഗിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പിന്നെ ഇതിൽ വരുന്ന കളറുകൾ 5 കളറുകളാണ്. 5-10 കളറുകളുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ കോഡ് സെറ്റിന് വേണ്ടി രണ്ടെണ്ണം വീതം അങ്ങ് എടുക്കുമ്പോൾ മൂന്നെണ്ണം വീതമാണ് ഓരോ കളറിലും 3 പീസ് വീതമാണ് ഓരോ ബണ്ടിലിലും വരുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവരും ഈ 2 കളറുകൾ വീതമാണ്, സോറി 2 സെറ്റായിട്ടാണ് എടുക്കുന്നത് നമുക്ക് ഈ ഒരു കോഡ് സെറ്റിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് തീർന്നു പോകും. മിക്കവാറും കസ്റ്റമേഴ്സ് ചോദിക്കുമ്പോൾ അപ്പോൾ നമുക്ക് രണ്ടോ മൂന്നോ ബണ്ടിലുണ്ടെങ്കിൽ പോലും നമുക്കൊരു 6 പീസേ വരുന്നുള്ളൂ. 10 കളേഴ്സിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ 3 എണ്ണം വീതം ആണ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തീരും. അപ്പോൾ എന്നാൽ ഓക്കെ.